ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു function പോകാൻ വേണ്ടിയുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് കാണിക്കുന്നത്. ഈ ഒരു ടോപ്പാണ് ഇട്ടുകൊണ്ട് പോയത്. ഞാൻ വിറ്റാമിൻ സിയുടെ ഒരു സീറം ഇട്ട് കൊടുത്തായിരുന്നു, ഗുഡ് വൈബ്സിന്റെ. നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി NY ബേബിയുടെ സ്ട്രോബ് ക്രീം ഇട്ട് കൊടുത്തായിരുന്നു. പിങ്ക് ഡയമണ്ട് ഷെയ്ഡിലുള്ളത് കുറച്ചെടുത്ത് ഫേസിൽ ഇട്ട് കൊടുത്തു. ഫേസിൽ നല്ലൊരു ഗ്ലോയിങ് ലുക്ക് കിട്ടുമെന്ന് കുറേ വീഡിയോസിൽ ഞാൻ കണ്ടായിരുന്നു NY ബേബിയുടെ സ്ട്രോബ് ക്രീം ഉപയോഗിച്ചാൽ. അതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. എനിക്ക് നല്ലൊരു ഗ്ലോ കിട്ടിയായിരുന്നു. കുറച്ച് ഫൗണ്ടേഷൻ എടുത്തു. അതിലേക്ക് NY ബേബിയുടെ സ്ട്രോബ് ക്രീം പിങ്ക് ഷെയ്ഡ് കുറച്ചിട്ടായിരുന്നു. രണ്ടും തമ്മിൽ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഫേസിൽ ഇട്ട് കൊടുത്തായിരുന്നു. നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തായിരുന്നു. ഐലൈനർ വരച്ചു കൊടുത്തു. നല്ല രീതിയിൽ തന്നെ വരച്ചു. മസ്കാര ഇട്ട് കൊടുത്തായിരുന്നു. കാജൽ വെച്ച് കണ്ണ് നല്ല ബോൾഡാക്കി ഒന്നും കൂടി വരച്ചു കൊടുത്തായിരുന്നു. ലിപ് ലൈനർ വെച്ച് ഔട്ട്ലൈൻ നല്ല വൃത്തിയായി വരച്ച് കൊടുത്തിട്ട് ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തായിരുന്നു. ഒരു പൊട്ട് വെച്ച് കൊടുത്തായിരുന്നു. ഞാൻ ഒരു വെള്ള കളർ സ്റ്റോണിന്റെ പൊട്ടാണ് വെച്ച് കൊടുത്തത്. അത് കഴിഞ്ഞ് ഹെയർ സ്റ്റൈൽ ചെയ്തായിരുന്നു. സിമ്പിളായിട്ട് തല കെട്ടിക്കൊടുത്തു. ഡ്രസ്സിന് ചേരുന്ന കമ്മലിട്ട് കൊടുത്തു. function പോകാൻ വേണ്ടി റെഡിയായി. ബൈ ബേബിയുടെ സ്ട്രോബ് ക്രീം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്ലോ നൽകുന്നുണ്ട് ഫേസിൽ. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ബൈ ഫ്രണ്ട്സ്.